ലൈംഗിക അതിക്രമ ആരോപണങ്ങൾക്ക് പിന്നാലെ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമോ എന്ന ആകാംക്ഷയാണ്. ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ പൊതുപരിപാടികളിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിട്ടുനിന്നിരുന്നു.
പത്തനംതിട്ടയിലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിൽ നിന്നും ഗോകുൽനാഥാണ് ചേരുന്നത്. ഗോകുൽ, ദിവസങ്ങളോളമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ തന്നെ തുടരുകയാണ്. രാഹുൽ നിയമസഭയിലെത്തുമോ എന്നുള്ളത് സംബന്ധിച്ച് കോൺഗ്രസിൽ തന്നെ പല അഭിപ്രായങ്ങളാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിന് ഒരു അഭിപ്രായം, രാഹുൽ നിയമസഭയിൽ എത്തണമെന്ന് പറയുന്ന മറുവിഭാഗങ്ങളുണ്ട്. എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. രാഹുൽ ഇന്ന് വീട് വിട്ടിറങ്ങുമോ ഇല്ലയോ?
റോഷ്നി, സാധാരണഗതിയിൽ രാവിലെ ഈ സമയത്ത് രാഹുൽ പത്രം വായിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ മുൻപ് പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും വീട് ഇപ്പോൾ അടഞ്ഞു തന്നെ കിടക്കുകയാണ്. രാഹുലിന്റെ വാഹനവും വീടിന് മുൻപിൽ തന്നെ ഉണ്ട്. എന്തായാലും രാഹുൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പരിപാടികളിലോ ഒന്നും സംഘടിച്ചിരുന്നുമില്ല. എന്തായാലും ഇപ്പോൾ വീട്ടിൽ തന്നെ തുടരുകയാണ്. ഇതുവരെ വീട് തുറക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും രാഹുൽ വീടിനുള്ളിൽ തന്നെ തുടരുന്നുമുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാരിനും പ്രതിപക്ഷത്തിനുമെതിരെ നിരവധി വാദങ്ങളാണ് കത്തി നിൽക്കുന്നത്. ഈ സമയത്ത് ഈ വാദങ്ങൾ കത്തി നിൽക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ കൂടുതൽ കാര്യങ്ങൾ ഉയരുന്ന സമയത്ത് രാഹുലാണ് ഒരു തുറുപ്പ് ചീട്ടായിട്ട് മുൻപിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിന് വലിയ തലവേദനയായി മാറുന്നെന്നുള്ളതാണ്. എന്തായാലും ഒക്ടോബർ പത്ത് വരെയാണ് ഈ സമ്മേളനം. സമ്മേളനത്തിനകത്ത് രാഹുൽ എപ്പോൾ പങ്കെടുത്താലും ആ അത് രാഷ്ട്രീയമായി തന്നെ കൂടുതൽ വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ മുൻപോട്ട് പോവുകയും ചെയ്യുമെന്നുള്ളതാണ്. ഈ ലൈംഗിക ആരോപണ കേസ് എന്തായാലും വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യാനാണ് നിലവിലത്തെ സി പി എമ്മിനാണ് ഭരണപക്ഷ കക്ഷിയുടെ തീരുമാനം. എന്തായാലും സംസ്ഥാന സർക്കാരിനെതിരെ നിരവധി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കത്തി നിൽക്കുന്ന സമയത്ത് തന്നെ രാഹുലിനെതിരെയുള്ള ഒരു ആരോപണം, രാഹുൽ ഒരു തുറുപ്പ് ചീട്ടായി മാറാനുള്ള ഒരു സാധ്യതയും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് രാഹുൽ ഇത്തവണ പങ്കെടുക്കില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വീട്ടിൽ തന്നെ തുടരുകയാണ് രാഹുൽ. രാഹുൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ എത്തും എത്തുമ്പോഴൊക്കെ തന്നെ രാവിലെ രാഹുൽ ഇവിടെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളൊക്കെയാണ് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം രാഹുൽ തീർത്തും വിവാ വാദങ്ങളിൽ നിന്നും വിവാദങ്ങളിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞ് വീടിനുള്ളിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. രാഹുൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തേക്കൊക്കെ പോയിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം വീടിനുള്ളിൽ തന്നെയാണ്. വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങണ്ട എന്നുള്ള തരത്തിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരുടെ ഒരു നിർദ്ദേശപ്രകാരം വീടിനുള്ളിൽ തന്നെ കഴിയുന്നു എന്നുള്ളതാണ്. അതേസമയത്ത് തന്നെ കോൺഗ്രസിനുള്ളിൽ നിന്ന് രാഹുൽ പങ്കെടുക്കുന്നതും പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് രണ്ട് തരത്തിൽ ചർച്ച നടക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും സഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിൽ കോൺഗ്രസിൽ വലിയ തരത്തിൽ തന്നെ ഭിന്നതയുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കി എന്നതൊഴിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ വലിയ വിവാദങ്ങളിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുകയും ചെയ്താലും പ്രത്യേക ബ്ലോക്കിലിരിക്കാൻ രാഹുൽ ഇന്ന് പങ്കെടുക്കുമോ എന്നുള്ളൊരു ചോദ്യത്തിന് എന്തായാലും ഒരു വിരക്തരായി ആയിരിക്കുകയാണ്. എത്തില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വീട്ടിൽ തന്നെ തുടരുകയാണ് നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്.